السلام عليكم ورحمة الله وبركاته بسم الله الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله على نبينا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي يرسني هذا النهاية ستي وشواسي, قلع. وشواسي قلع. വിശുദ്ധ ഖുർആാനിലെ ഇരുപത്തിയേഴാം അധ്യായം സുറത്തു നംലിലെ അൻപത് വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത് പഠിച്ചത് അതിൽ സമൂത് ഗോത്രത്തിലേക്ക് സ്വാലിഹി നബി അലൈഹി ഇസ്ലാമിനെ അയക്കുന്നു അവരെ ഏകദൈവ ആരാധനയിലേക്ക് ക്ഷണിക്കുന്നു അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു അവർ അവരുടെ ധിക്കാരത്താൽ അവരുടെ അഹങ്കാരത്താൽ നിഷേധത്താൽ സ്വാലിഹി നബി അലൈഹി ഇസ്ലാമിനെ നിഷേധിക്കുകയും അവരെ കളിയാക്കുകയും അവർ കാരണത്താലാണ് തങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ വിപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തു ആ സമയത്ത് സ്വാലിഹ് നബി അലിസ്സലാം അവരോട് കൃത്യമായി പഠിപ്പിച്ചു ഇത് ഈ ശിക്ഷ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതാണ് നിങ്ങൾ വിശ്വാസം സ്വീകരിക്കാതെ അഹങ്കാരം നടിച്ചതുകൊണ്ടും ധിക്കാരം നടിച്ചതുകൊണ്ടുമാണ് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുകയും അള്ളാഹു ദൃഷ്ടാന്തമായി അവതരിപ്പിച്ച ഒട്ടകത്തെ പ്രത്യക്ഷ ദൃഷ്ടാന്തമായിരുന്നു ആ ദൃഷ്ടാന്തത്തെ പോലും ആ നാട്ടിലെ ഒൻപതംഗ സംഘം വരുന്ന മല്ലന്മാർ മോശപ്പെട്ട ആളുകൾ ഭൂമിയിൽ പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന ആളുകൾ അവർ അറുകൊല നടത്തുകയും ചെയ്തു അങ്ങനെ ആ കൂട്ടത്തിലുള്ള ഒൻപത് ആളുകൾ ചേർന്നിട്ട് സ്വാലിഹ് നബി അലൈഹി സ്ലാമിനെയും തൻ്റെ കുടുംബത്തെയും വിശ്വസിച്ച ആളുകളെയും അറുകൊല നടത്തണം രാക്കൊല നടത്തണം എന്ന് കുതന്ത്രം പ്രയോഗിക്കാൻ വേണ്ടി പരിശ്രമിച്ചു എന്നിട്ട് അല്ലാഹുവിൻ്റെ മേൽ പരസ്പരം എല്ലാവരും സത്യം ചെയ്തു നമ്മൾ കൊല്ലുകയും അത് പുറത്തു പറയാതിരിക്കുകയും അതിനെക്കുറിച്ച് നമുക്ക് യാതൊന്നും അറിയില്ല എന്നു പറയുകയും ചെയ്യണം എന്ന സത്യം ചെയ്യുകയും കുതന്ത്രം വെനയുകയും ചെയ്തു അത് അല്ലാഹു സ്വഭാനുഭവത്താൽ അറിയുകയും അള്ളാഹു മറുപടി പറയുകയും ചെയ്തു അവർ അറിയാത്ത രൂപത്തിൽ അവർക്കുമേൽ അല്ലാഹു കുതന്ത്രം പ്രയോഗിച്ചു ശേഷം അവിടെ നടന്നതെന്ത് എന്നതാണ് ഇനിയുള്ള ആയത്തുകളിൽ നമുക്ക് പഠിക്കാനുള്ളത് അൻപത്തി ഒന്നാമത്തെ ആയത് നമുക്ക് ശ്രവിക്കാം അള്ളാഹു ചോദിക്കുകയാണ് നീ നോക്കിക്കൊള്ളുക എങ്ങനെയാണ് കാന ആയി തീർന്നത് ആ അവരുടെ പര്യവസാനം മക്കിരിഹിം അവരുടെ കുതന്ത്രത്തിൻ്റെ പര്യവസാനം എങ്ങനെയായി തീർന്നു എന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക അവർ പ്ലാൻ ചെയ്തത് പ്രകാരമല്ല സംഭവിച്ചത് എന്താ സംഭവിച്ചത് അന്ന മർനാഹും വ കൌമഹും അങ്ങനെ അവർ പ്ലാൻ ചെയ്തപ്പോൾ അള്ളാഹു പ്ലാൻ ചെയ്തു കുതന്ത്രം അവർ സാലിഹി നബി ഇസ്ലാമിനെയും കുടുംബത്തെയും വിശ്വസിച്ച ആളുകളെയും അറുകൊല നടത്താൻ രാക്കൊല നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുബാനത്തിൽ ആ സമുദായത്തെ മൊത്തം നശിപ്പിച്ചു കളഞ്ഞു ഹും വക്കൗമഹും അവരെയും അവരുടെ സമുദായത്തെയും നശിപ്പിച്ച് തകർത്തു കളഞ്ഞു അജ്മയിൻ മുഴുവൻ ആളുകളെയും നശിപ്പിച്ചു കളഞ്ഞു അവരെ ഒന്നടങ്കം അള്ളാഹു സുബഹാനുത്തല നശിപ്പിച്ച് തകർത്തു കളഞ്ഞു എന്ന് മാത്രമല്ല അവരുടെ പര്യവസാനം അത് മോശമായി പോയി എന്ന് അള്ളാഹു സുബഹാനുത്തല അവരുടെ പര്യവസാനത്തിന്റെ തീവ്രത എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് തൊട്ടടുത്ത വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ് അൻപത്തിരണ്ടാമത്തെ വചനം നമുക്ക് ശ്രവിക്കാം അങ്ങനെ അവരുടെ വീടുകൾ ആയിത്തീർന്നുമാലമു അവർ അക്രമം പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ിയത്തൻ വീണുടഞ്ഞതുപോലെയായി നാട്ടി നിർത്തപ്പെട്ട തൂണുകൾ വീടുകൾ അതെല്ലാം ഭസ്മമായി നിലം പരിശായിക്കൊണ്ട് അത് വീണുടഞ്ഞിരിക്കുകയാണ് ഇന്ന ഫിദാലിക്ക തീർച്ചയായും ആ കാര്യത്തിൽ അതായത് ഇങ്ങനെ ഒരു പര്യവസാനം അവർക്ക് സംഭവിച്ചതിൽ ല ആയത്തൻ ദൃഷ്ടാന്തമുണ്ട് ലി കൗമിൻ അലമൂൻ അറിയുന്നവർക്ക് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അതിൽ കൃത്യമായി ദൃഷ്ടാന്തമുണ്ട് അവരുടെ പര്യവസാനത്തിൻ്റെ മോശത്തെക്കുറിച്ചാണ് അള്ളാഹു സുഹാനത്തിലെ ഈ ആയത്തിലൂടെ പ്രതിപാദിക്കുന്നത് സ്വാലിഹി നബി ഇസ്ലാമിലൂടെ യഥാർത്ഥ തൗഹീദിലേക്ക് യഥാർത്ഥ സന്മാർഗത്തിലേക്ക് തൻ്റെ സമുദായത്തെ സമൂഹ ഗോത്രത്തെ ക്ഷണിച്ചപ്പോൾ അവർ ധിക്കരിച്ചു അഹങ്കരിച്ചു പിന്മാറി നിന്നു എന്നിട്ട് സ്വാലിഹിൻ നബി ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത് നീ കാരനാണിപ്പോൾ ഇവിടെ രണ്ട് കക്ഷികളായി മാറിയത് സമൂഹത്തിൽ ഭിന്നതയുണ്ടായത് നീ കാരനാണ് സമൂഹത്തിൽ വരൾച്ചയുണ്ടായത് നീ കാരനാണ് ഭക്ഷ്യ അതിൻ്റെ കുറവ് ലഭ്യത കുറവുണ്ടായത് സ്വാലിഹ നീകാരനാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉടലെടുത്തത് സ്വാലിഹ കാരനാണ് എന്ന് പറഞ്ഞ് സ്വാലിഹ് നബി അലി ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത് സ്വാലിഹിൻ നബി അലി ഇസ്ലാം ഇതൊക്കെ നിങ്ങൾക്ക് വന്നു വന്നുഭവിച്ച ശിക്ഷയാണ് അള്ളാഹു തീരുമാനിച്ചതാണ് എന്ന് പറയുമ്പോഴും അവിടെ ധിക്കാരം വർദ്ധിച്ചു ശരിയായ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു കളഞ്ഞു സ്വാലിഹ് നബി ഇസ്ലാമിനെ അറുകുൽ നടത്താൻ വേണ്ടി അവർ തീരുമാനിച്ചു അങ്ങനെയൊക്കെ തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുബഹാനുത്തല വിശ്വാസികളെ സംരക്ഷിക്കുകയും ആ വിശ്വാസികളായ ആളുകളെ മുഴുവനായിക്കൊണ്ട് നിലംപരിശാക്കി കളഞ്ഞു നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് ഈ ആയത്തുകൾ നമുക്ക് വ്യക്തമാക്കി നൽകുന്നത് വീടുകൾ നിലം പരിശായി അവിടെ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബാനുത്തല അവരെ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് സാലിഹി നബി ഇസ്ലാം ആവർത്തിച്ചവരെ ഉണർത്തിയതാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് എന്നിട്ടും അവർ മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ല ഇനി എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് അവിശ്വാസികളെ ശിക്ഷിക്കുന്നതോടൊപ്പം വിശ്വാസികളെയും ശിക്ഷിച്ചിട്ടില്ല വിശ്വാസികളെ സംരക്ഷിക്കുകയാണ് ചെയ്തത് അതാണ് അൻപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്നത് ആ ആയത്ത് നമുക്ക് ശ്രവിക്കാം നാം അവരെ സംരക്ഷിച്ചിരിക്കുന്നു അല്ലദീന അവർ എങ്ങനെയുള്ളവരാണ് ആ മനു അവർ വിശ്വസിച്ചവരാണ് വാനുയത്ത കൂൻ തക്കുവയോടുകൂടി അള്ളാഹു പറഞ്ഞതനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു അങ്ങനെ അല്ലാഹു പറഞ്ഞ രൂപത്തിൽ ജീവിക്കുന്ന അല്ലാഹുവിൽ വിശ്വാസമുള്ള ആളുകളെ അല്ലാഹു അതിൽ നിന്ന് രക്ഷിച്ചു ഭയങ്കരമായ ഒരു വമ്പിച്ച ശിക്ഷയാണ് ആ നാട്ടിൽ ഇറക്കിയത് സമൂത് ഗോത്രത്തിലേക്ക് ഇറക്കിയത് അങ്ങനെ സത്യനിഷേധികൾ മുഴുവൻ നാമാവിശേഷമായി ഭൂമിയിൽ നിരം പരിശായിപ്പോയി അവരുടെ വീടുകളടക്കം അവിടെയാണ് അള്ളാഹു സുബാനോ താല സ്വാലിഹി നബി അലൈഹി ഇസ്ലാമിനെയും വിശ്വസിച്ച ആളുകളെയും തക്വയോടുകൂടി ജീവിച്ച ആളുകളെയും സംരക്ഷിച്ചത് ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു പറഞ്ഞുവെച്ചു എങ്ങനെയാ ഇത്രയും ഒരു വലിയ സമൂഹത്തിനിടയിൽ വിശ്വസിച്ച ആളുകളും തക്വയോടുകൂടി ജീവിച്ച ആളുകളും മാത്രം അള്ളാഹു എങ്ങനെ രക്ഷപ്പെടുത്തി അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും സ്വാലിഹി നബി അലൈഹി ഇസ്ലാമിൻ്റെ പക്ഷത്താണ് സത്യമെന്നുള്ളത് അതുകൊണ്ട് തന്നെ അവരെ അള്ളാഹു സംരക്ഷിച്ചു അവരെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബാനുതല മാറ്റി നിർത്തി അവരുടെ പക്ഷത്താണ് സത്യമെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സംഭവം മാത്രം മതി എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും ശേഷമുള്ളത് ലൂത്ത് നബി അലൈഹിസ്ലാമും അവരുടെ സമുദായവും അവർ ചെയ്ത ചെയ്തികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് വിശദീകരിക്കുന്നത് അൻപത്തിനാലാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം തൻ്റെ സമുദായത്തിലേക്ക് നബി അലിഹിസ്ലാം ചോദിച്ച സന്ദർഭം അത്തൽഷ നിങ്ങൾ കൊണ്ടുവരികയാണോ അൽഫാഹിഷ മ്ലയച്ച വൃത്തിയെ മ്ലേച്ചവൃത്തി നിങ്ങൾ കൊണ്ടുവരികയാണോ അവർ തിന്മകൾ ചെയ്ത് കഴിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ ലൂത്തുനബി അലൈഹി ഇസ്ലാം തൻ്റെ സമുദായത്തോട് ചോദിക്കുകയാണ് നിങ്ങൾ തിന്മകളുമായി കൊണ്ടുവരികയാണോ തിന്മകൾ കൊണ്ടുവരികയാണോ വ അതും സിറൂൻ നിങ്ങൾ കണ്ടിരിക്കെ നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ തിന്മകൾ ചെയ്തു വരികയാണോ എന്ന് ലൂത്ത് നബി അലൈ ഇസ്ലാം തൻ്റെ സമുദായത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ആയത്ത് ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒന്ന് ലൂത്ത് നബി അലൈഹിസ്ലാമിൻ്റെ സമുദായം ലജ്ജയില്ലാത്ത ആളുകളായി മാറി അതുകൊണ്ടാണ് അവർ ചെയ്ത തിന്മകൾ അവർക്ക് തിന്മകളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അവർ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിലേക്ക് മുഴുകിയത് അതുകൊണ്ടാണ് ആയത്തിൻ്റെ അവസാനത്തിൽ വഅതുംബിസുറൂൻ എന്ന് ചോദിക്കാനുണ്ടായ കാര്യം അവർ അറിഞ്ഞു ഇതൊരു തിന്മയാണ് എന്ന് അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി ഇതൊരു തിന്മയാണ് എന്ന് ആ തിന്മ കണ്ട് ബോധ്യപ്പെട്ട് അറിഞ്ഞു മനസ്സിലാക്കിയിട്ടും ആ തിന്മ പ്രവർത്തിച്ചു കൊണ്ടുവരികയാണ് തൻ്റെ സമുദായം അവരിലേക്കാണ് ഈ ചോദ്യം ചോദിക്കുന്നത് ഇവിടെ വ അതും തുബുസിറൂൻ എന്ന ആയത്തിനെ രണ്ട് രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് ഒന്നാമത്തത് ചെയ്ത ദുഷ്പ്രവർത്തി നീചപ്രവർത്തി അത് നീചമാണ് മോശപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് ചെയ്യുന്നതിനാണ് ഒന്നാമത് വിശദീകരണം നൽകിയിട്ടുള്ളത് ഒരു കാര്യം അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് ചെയ്യുമ്പോൾ അതിന് ഗൗരവമേറെയാണ് ഇനി രണ്ടാമത്തെ വിശദീകരണം തിന്മകളാണ് അത് സ്വാഭാവികമായി വന്നുപോകും പക്ഷെ അത് ഗോപ്യമായി വയ്ക്കേണ്ടതിനു പകരം അത് പരസ്യമായി ചെയ്യുന്ന രൂപം പരസ്പരം കണ്ടുകൊണ്ട് ആ തിന്മകൾ ആസ്വദിച്ചു കൊണ്ട് ചെയ്യുന്ന ഒരവസ്ഥ ഇങ്ങനെ തിന്മകളാണ് എന്നറിഞ്ഞിട്ടും അത് കൊണ്ട് പബ്ലിക്കിൽ ചെയ്യുന്ന ഒരു ദുരവസ്ഥ ആ സമുദായത്തിലേക്ക് വന്നു പരസ്യപ്പെടുത്തുക എന്നതും അതൊരു വലിയ തിന്മകൾ തന്നെയാണ് തിന്മകൾ പരസ്യപ്പെടുത്തുക എന്നത് അതും ഗൗരവമേറിയ വിഷയമാണ് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാനുള്ള നമ്മൾ പഠിക്കേണ്ട പാഠം എങ്ങാനും നമ്മുടെ ഭാഗത്തു നിന്ന് തിന്മകൾ വന്നു പോയിട്ടുണ്ട് പശ്ചാത്തപിച്ചു മടങ്ങുകയും അത് രഹസ്യമാക്കി വയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തത് ഒരിക്കലും ഒരു തിന്മയും പരസ്യപ്പെടുത്തരുത് നമ്മൾ കാരണം നമ്മൾ ചെയ്ത തിന്മകൾ മറ്റുള്ളവർക്ക് അതൊരു പാഠമായി അത് ഉൾക്കൊള്ളുവാനും അതിൽ മുഴുകുവാനും അതിലൂടെ അവരുടെ പാപങ്ങൾ കൂടി നമ്മൾ പേറേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല അറിഞ്ഞുകൊണ്ട് തിന്മ ചെയ്യാൻ പാടില്ല ഒരു തെറ്റ് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ തിന്മ ചെയ്യാൻ പാടില്ല അതോടൊപ്പം ജീവിതത്തിൽ വന്നുപോയ തിന്മകളെ മറച്ചു വയ്ക്കുകയും പശ്ചാത്തപിച്ച റബ്ബിലേക്ക് മടങ്ങുകയും ചെയ്യുക എന്നൊരു പാഠം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാൽ ലൂത്ത് നബി അലിസ്ലാമിൻ്റെ സമുദായം ചെയ്തത് എന്താണ് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ആ തെറ്റുകൾ ചെയ്തു ആ തെറ്റുകൾ മറച്ചു വയ്ക്കുന്നതിന് പകരം അത് പബ്ലിക്കിൽ തന്നെ ചെയ്യുന്ന അവസ്ഥ പരസ്പരം നോക്കിക്കൊണ്ട് ചെയ്യുന്ന അവസ്ഥ ഇതൊരു തരം ധിക്കാരമാണ് ലൂത്ത് നബി ഇസ്ലാം പല ആവർത്തി അവിടെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും പബ്ലിക്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും പരസ്പരം ഈ രൂപത്തിൽ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ തിന്മയിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞിട്ടും അവരുടെ ധിക്കാരം വർദ്ധിക്കുകയും അതിലേക്ക് കൂടുതൽ ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ലജ്ജയില്ലാത്ത ഒരു സമുദായമായി അത് മാറി ലജ്ജയില്ലെങ്കിൽ പിന്നെ തോന്നിയതാകാം എന്ന ഒരവസ്ഥയാണല്ലോ സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത് അപ്പോൾ എന്തായിരുന്നു അവരുടെ ഫാഹിഷത്ത് മ്ളേച്ച പ്രവർത്തനം എന്നതാണ് ഇനിയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻപത്തി അഞ്ചാമത്തെ വചനം നമുക്ക് ശ്രവിക്കാം തൂന ആയത്ത് തുടങ്ങുന്നത് അങ്ങനെയാണ് അന്നക്കും തീർച്ചയായും നിങ്ങൾ ലത്തൂന ചെല്ലുകയാണോ പോവുകയാണോ അജാല പുരുഷന്മാരുടെ അടുക്കൽ ഷെഹ്വത്തം മിൻ ദൂനിൻ നിസ തൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ തൻ്റെ ഷെഹ്വത്ത് തൻ്റെ ദേഹേച്ഛയെ പൂർത്തീകരിക്കാൻ തൻ്റെ വികാരത്തെ പൂർത്തീകരിക്കാൻ മിൻ ദൂൻ ഇൻ നിസ പെണ്ണുങ്ങളെ വിട്ടകന്നുകൊണ്ട് അതായത് ആ നാട്ടിലുണ്ടായിരുന്ന ഏറ്റവും നീചമായ വൃത്തികെട്ട പ്രവർത്തനം എന്നുള്ളത് ആണുങ്ങൾ ആണുങ്ങളെ തന്നെ സമീപിക്കുന്നു തൻ്റെ വികാരങ്ങൾ പൂർത്തീകരിക്കാൻ അള്ളാഹു സുബാനോ തല ഈ ലോകത്ത് സംവിധാനിച്ചത് ഒരു ആണിന് ഒരു പെണ്ണ് ഗണയാണ് എന്നാണ് അത് വിവാഹത്തിലൂടെ മാത്രമാണ് ആ ബന്ധം ചേരേണ്ടത് എന്നും പ്രത്യേകം ഇസ്ലാം പഠിപ്പിച്ചു പക്ഷേ ആ നാട്ടിലുള്ള ആളുകൾ വികാര പൂർത്തീകരണത്തിന് ആണുങ്ങൾ ആണുങ്ങളെ തന്നെ സമീപിക്കുന്ന ഒരു ദുഷ്പ്രവർത്തി ഒരു മ്ളേച്ചമായ പ്രവർത്തനമാണ് അവരിൽ ഉണ്ടായിട്ടുള്ളത് ഇന്ന് നമ്മുടെ നാടുകളിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു മ്ളേച്ച പ്രവർത്തനമാണത് എൽ ജി ബി ടി ക്യൂ എന്ന് പറഞ്ഞ് അതിനെ നാമകരണം ചെയ്ത് അതിന് മഴവില്ലിൻ്റെ കളറുകൾ നൽകി അതിൻ്റെ ഒരു മഹത്വത്തെ പോലും ഹനിക്കുന്ന രൂപത്തിൽ ആണുങ്ങൾ ആണുങ്ങളുമായി കൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടാം പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുമായിക്കൊണ്ട് ലസ്ബിയനായിക്കൊണ്ട് കഴിയാം അതുപോലെ തന്നെ മൃഗരഥി വരെയാകാം എന്നുവരെ പറഞ്ഞു വെച്ച ആളുകൾ നമ്മുടെ നാടുകളിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു ആ രൂപത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറകട്ടെ സഹോദരങ്ങളെ പറഞ്ഞു വരുന്നത് അന്ന് ലൂത്ത് നബി അലൈ ഇസ്ലാമിൻ്റെ സമൂഹം പുരുഷന്മാർ പുരുഷന്മാരെ ലൈംഗിക ആവശ്യ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നതാണ് അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് പക്ഷെ നിങ്ങൾ വിഡ്ഢികളായ അറിവില്ലാത്ത മോശപ്പെട്ട ആളുകളാണ് ജഹാലത്തുള്ള ആളുകളാണ് അറിവില്ലാത്ത വിഡ്ഢികളാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാൻ സൂചിപ്പിക്കുകയാണ് എന്നാൽ ഇത്തരം പുരോഗമനവാദം ഉന്നയിച്ചു വരുന്ന ആളുകൾ പറയുന്നത് നമ്മൾ വലിയ ബുദ്ധിമാന്മാരാണ് എന്നാണ് ഒന്നാം നൂറ്റാണ്ടിൽ ഇതൊക്കെ വലിയ പുരോഗമനമെന്ന് പറഞ്ഞ് വാദിക്കുന്നു പക്ഷേ അള്ളാഹു പറയുന്നു ബൽഅൻതും കൗമുൻ തജ് ഹരൂൻ നിങ്ങൾ വിഡ്ഢികളായ ആളുകളാണ് നിങ്ങൾ വിഡ്ഢികളാണെന്ന് പറയുന്നു കാരണം ഈ ഒരു പ്രകൃതി നിയമത്തെ ലംഘിച്ചുകൊണ്ടാണ് അവർ ഇത്തരം മ്ളയച്ച പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് പറയുന്നു ലൂത്തു നബി അലൈഹി ഇസ്ലാം തൻ്റെ സമുദായത്തിലേക്ക് പല ആവർത്തി താക്കീതു നൽകി ഇത്തരം മ്ളയച്ച പ്രവർത്തനങ്ങൾ ഒഴിവാക്കണം അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു ഭവിക്കും എന്നൊക്കെയും ഗുണദോഷിച്ചിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല അവരുടെ അഹങ്കാരം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അവരുടെ മറുപടിയാണ് അടുത്ത ആയത്തിൽ നമുക്ക് ശ്രവിക്കാനുള്ളത് അൻപത്തി ആറാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം ജവാബ കൗമിഹി ലൂത്ത് നബി അലൈ ഇസ്ലാമിൻ്റെ സമുദായം ഈ താക്കീതുകളെല്ലാം കേട്ടതിനു ശേഷം തിരിച്ചു പറയുന്ന മറുപടി അൻ അവരുടെ സമുദായത്തിലേക്ക് അവർ പറയുകയില്ലാതെ ചെയ്തിട്ടില്ല മിൻ ലൂത്ത് നബിലി ഇസ്ലാമിൻ്റെ സമുദായത്തോട് ഇത്തരം മലയച്ച പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ പറഞ്ഞു നിങ്ങൾ ലൂത്തിനെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കൂ ലൂത്തിൻ്റെ ആളുകളെയും പുറത്താക്കൂ ഇന്നഹും ഉനാസുൻ യത്തോഹറൂൻ അവർ പവിത്രതയുള്ള ആളുകളാണ് അതുകൊണ്ട് പവിത്രതയുള്ള ആളുകളും ഇത്തരം മേയച്ച പ്രവർത്തനം ചെയ്യുന്ന ആളുകളും ഒരുമിച്ചൊരു നാട്ടിൽ മുന്നോട്ട് പോവില്ല അതുകൊണ്ട് ലൂത്തിനെയും ലൂത്തിൻ്റെ ആളുകളെയും ഈ നാട്ടിൽ നിന്ന് പുറത്താക്കൂ എന്ന് ആ നാട്ടിൻ്റെ ഭരണാധികാരികളോട് ആ നാട്ടിൻ്റെ പ്രധാനികളോട് ഈ മ്ളയച്ച പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ പറയുകയാണ് ഈ അധികാരവും ആൾബലവും ഉള്ള ആളുകൾക്ക് ധിക്കാരം പ്രവർത്തിക്കാൻ അത് എക്കാലഘട്ടത്തിലും ഇത്തരം വാക്കുകളും മോശപ്പെടുത്തുന്ന വർത്താനങ്ങളും ഉണ്ടാകുമെന്നത് ചരിത്രങ്ങൾ നമുക്ക് സാക്ഷിയാണ് ഇന്നും അധികാരവും സമ്പത്തും ആൾബലവും കൂടെയുണ്ട് അവർ എന്തും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഇതേ ഒരു നിലപാട് തന്നെയായിരുന്നു ലൂത്ത് നബി അലൈ ഇസ്ലാമിൻ്റെ സമുദായവും അവിടെ സ്വീകരിച്ച നിലപാട് അവിടെ ആൾബലം കൂടിയതുകൊണ്ടും അതുപോലെ തന്നെ അവരുടെ കയ്യിലാണ് അധികാരം എന്നതുകൊണ്ടും ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ പുറത്താക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അവർ തുടങ്ങിവെച്ചു ഇത്തരം വിശ്വാസികൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ അവർ ആലോചിക്കുകയും ഗൂഢാലോചന നടത്തുകയും അവർ അതിനുള്ള പണികളെടുക്കുകയും ചെയ്തപ്പോൾ നേരത്തെ സാലഹി നബി അലൈ ഇസ്ലാമിനെ കൊന്ന് അതുപോലെ തന്നെ വിശ്വാസികളെ രാക്കൊല നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുഹാനത്തിൽ സമുദായത്തിലേക്ക് ശിക്ഷ ഇറക്കി അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ ഉപദേശിച്ചതിൻ്റെയും ഗുണദോഷിച്ചതിൻ്റെയും പേരിൽ ആ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ആ നാട്ടുകാർ തീരുമാനിച്ചപ്പോൾ അള്ളാഹു ആ നാട്ടിലേക്ക് ശിക്ഷയിറക്കുകയാണ് അതാണ് അൻപത്തിയേഴ് അൻപത്തിയെട്ട് വചനങ്ങളിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് ആ വചനങ്ങൾ നമുക്ക് ശ്രമിക്കാം ശിക്ഷ ഇറക്കുമ്പോൾ നേരത്തെ സ്വാലി നബി ഇസ്ലാമിനെയും തൻ്റെ സമുദായത്തെയും സംരക്ഷിച്ചതുപോലെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെയും വിശ്വസിച്ച ആളുകളെയും സംരക്ഷിക്കുകയാണ് അതാണ് തുടക്കത്തിൽ പറഞ്ഞത് നബി അലൈഹി ഇസ്ലാമിനെയും തൻ്റെ ആളുകളെയും അള്ളാഹു സുബാനുതല സംരക്ഷിച്ചു ഇല്ലം പക്ഷേ ലൂത്ത് നബി അലൈ ഇസ്ലാമിന്റെ ഭാര്യയെ സംരക്ഷിച്ചിട്ടില്ല ഖദ്ദർ അവൾ മുൻകഴിഞ്ഞ ആ നശിപ്പിക്കപ്പെട്ട ആളുകളിൽ പെട്ടുപോയിരിക്കുന്നു അതുകൊണ്ട് അവളെ നശിപ്പിച്ചു അവൾ മലയച്ച പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളാണ് അതുകൊണ്ട് ലൂത്ത് നബി അലിസ്ലമിൻ്റെ ഭാര്യയെ അള്ളാഹു സംരക്ഷിച്ചിട്ടില്ല അവർക്ക് വന്നു ഭവിച്ച ശിക്ഷ എന്താണ് എന്നാണ് അൻപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് ഒരു തരം മഴ അള്ളാഹു സുഹാൻ തലയിറക്കി ഫസാറു മുൻജിദീൻ അവർക്ക് മുൻപ് ഇതിനെക്കുറിച്ചൊക്കെ താക്കീത് നൽകിയതാണ് ഈ മഴ വന്നു ഭവിച്ചത് അത് എത്ര മോശമാണ് എന്നാണ് അള്ളാഹു സുബാനുത്തല അൻപത്തി എട്ടാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത് വെറും മഴയാണോ അത് വിശുദ്ധ ഖുർആാനിൽ സുറത്ത് ഹൂദിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ അത് വിശദീകരിച്ച് നൽകി ലൂത്ത് നബി അല ഇസ്ലാമിൻ്റെ സമുദായം പരസ്പരം ആണുങ്ങൾ തമ്മിൽ ലൈംഗിക പൂർത്തീകരണം നടത്തി അത്തരം മ്ളയച്ച പ്രവർത്തനങ്ങൾ എത്രത്തോളം എന്ന് വെച്ചാൽ പബ്ലിക്കായി അത് ചെയ്തു അവർ ഒരുമിച്ച് കൂടുന്ന സദസ്സുകളിൽ പോലും സ്റ്റേജുകളിൽ വെച്ച് അത് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി അത്രയും മോശമായ രൂപത്തിൽ അത് തിന്മയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് പരസ്പരം നോക്കി നിൽക്കെ ചെയ്യുന്നു അത് തിന്മയാണ് എന്ന് അറിഞ്ഞിട്ടും പരസ്പരം അവർ കൂട്ടുചേർന്ന് ചെയ്യുന്നു പബ്ലിക്കിൽ ചെയ്യുന്നു സ്റ്റേജിൽ ചെയ്യുന്നു ആൾക്കൂട്ടത്തിനിടയിൽ ചെയ്യുന്നു ഇങ്ങനെ മോശപ്പെട്ട ഒരവസ്ഥ ആ സമുദായത്തിലേക്ക് വന്നപ്പോൾ താക്കീതുകൾ നൽകി ഗുണ ഗുണദോഷിച്ചു ഒന്നും ഫലപ്പെട്ടില്ല ആ നാട്ടുകാർ ലൂത്ത് നബി അലൈഹിസ്ലാമിനെയും സമൂഹത്തെയും അതായത് അതിൽ വിശ്വസിച്ച ആളുകളെയും പുറത്താക്കാനാണ് പരിശ്രമിച്ചത് അപ്പോഴേക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിലേക്ക് വന്നു ഒരു ഘോരമായ മഴ ഒരു ഭയങ്കരമായ ഒരു മഴ വന്നു ഏതാണ് ആ മഴ ആ മഴയുടെ പ്രത്യേകത എന്താ വ അന്തർന അലേഹിം മത്ര എന്താണ് ആ മഴയുടെ അവസ്ഥ വ അതർന്ന അലേഹിം ഹിജാറത്തം മീൻസ് ഇ ജീൻ തീനാലുള്ള ഇഷ്ടികൾ കൊണ്ടുള്ള മഴയാണ് ആ ഇറങ്ങിയത് അത് സൂറത്തു ഹൂദിൻ്റെ എൺപത്തി രണ്ടാമത്തെ വചനത്തിലും സൂറത്തു ഹിജറിലെ എഴുപത്തിനാലാമത്തെ വചനത്തിലും അത് വിശദീകരിക്കുന്നുണ്ട് ആ ആയത്തുകൾ നിങ്ങൾ പരിശോധിക്കുക എന്നിരുന്നാലും അള്ളാഹു സുബാനുത്തല ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തെ മ്ളയച്ച പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ അള്ളാഹു നശിപ്പിച്ചു വിശ്വാസികളെ സംരക്ഷിച്ചു ഇവിടെയും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്തുകൊണ്ട് ഈ ലൂത്ത് നബി അലൈഹി സ്ലാമും വിശ്വസിച്ച ആളുകളും സംരക്ഷിച്ചു നിന്നു രക്ഷപ്പെട്ടതെങ്ങനെ അവരുടെ ഭാഗത്താണ് സത്യമെന്നുള്ളതും ശിക്ഷ അള്ളാഹുവാണ് ഇറക്കിയെന്നുള്ളതും ആ ശിക്ഷ ഇറക്കിയ അല്ലാഹു വിശ്വാസികളെ സംരക്ഷിച്ചു അവിശ്വാസികളെ ധിക്കാരികളായ ആളുകളെ അവിടെ നശിപ്പിക്കുകയും ചെയ്തു എന്നത് തന്നെ ഇത് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നതിൽ നമുക്ക് സത്യം മനസ്സിലാക്കാൻ സാധിക്കുമെന്നത് ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട രണ്ട് ചരിത്രവും ഒരു മനുഷ്യന് വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഏറ്റവും മതിയാകുന്ന ചരിത്രമാണ് അത് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് കൂടുതൽ പഠിക്കുക ആഴത്തിലിറങ്ങി പഠിക്കുക നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു സുഹാന കൂടുതൽ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ അഹൃദാനി അഹമ്മദ് റബുൽ ആലമീൻ അസ്ലാം വാലൈക്കും വരഹമുല്ലാഹി വാത്തൂ